ഏഷ്യ അധ്യായം അറുപത്തി മൂന്ന് ഏതോമിൽ നിന്ന് രക്താമരം ധരിച്ചുകൊണ്ട് ബസ്സിൽ നിന്ന് വരുന്ന വരുന്നവർ ഇവനാർ വസ്ത്രാധികൃതനായി തൻ്റെ ശക്തിയുടെ മഹാത്മഹത്യ നടക്കൊള്ള നടകൊള്ളുന്നവർ ഇവനാർ രീതിയെ അറിയിച്ചിരുന്നവനും രക്ഷിക്കാൻ നല്ലവനുമായി ഞാൻ തന്നെ എൻ്റെ ഉടുപ്പിൽ ചൂന്നിരിക്കുന്നത് എന്ത് എൻ്റെ വസ്ത്ര മുദ്രിച്ചൊക്കെ ചവിട്ടുന്നതിന് ചവിട്ടുന്നവരുപോലെ ഇരിക്കുന്നുണ്ട് ഞാൻ ഏകനെ മുദ്രിച്ചൊക്കെ ചവിട്ടി ജാതികളിൽ ആരും എന്നോട് കൂടി ഉണ്ടായിരുന്നില്ല എൻ്റെ കോപത്തിൽ ഞാൻ അവരെ ചവിട്ടി എൻ്റെ ക്രോധത്തിൽ അവരെ മുദ്രിച്ച് അവരുടെ രക്തം എൻ്റെ വസ്ത്രത്തിൽ കുറച്ചു എൻ്റെ ഉടുപ്പൊക്കെ ഈ മലിനമായിരിക്കുന്നു ഞാൻ അവർ പ്രതികാര ദിവസം കരുതിയിരുന്നു എൻ്റെ ഒരു മുക്തമാർ സമ്പദ് വന്നിരുന്നു ഞാൻ നോക്കിയെങ്കിലും സഹായിക്കാൻ ആരും ഇല്ലായിരുന്നു ഞാൻ വിസ്മയിച്ച് നോക്കിയെങ്കിലും തുണപ്പാൻ ആരെയും കണ്ടില്ല അതുകൊണ്ട് എൻ്റെ ഭുജൻ തന്നെ എനിക്ക് രക്ഷപ്പെടുത്തി എൻ്റെ കോപം തന്നെ എനിക്ക് തുണനിന്നു ഞാൻ എൻ്റെ കോപത്തിൽ ജാതികളെ ചവിട്ടി എൻ്റെ കോപത്തിൽ അവരെ തളർത്തു അവരെ രക്തത്തിൽ ഞാൻ നിലത്തത് വീട്ടിൽ കളഞ്ഞു എപ്പോവ നമുക്ക് നൽകിയതുപോലെയൊക്കെ ഞാൻ എപ്പോഴ പ്രീതി വാത്സല് എപ്പോഴ സുലിയയും അവൻ്റെ കരുണയ്ക്കും മഹാദേവിക്കവണ്ണം അവനെ സ്വഗ്രഹത്തിൽ കാണിച്ച വലിയ നന്ദിയും കീർത്തിക്കും അവർ രണ്ട് കപടം കാണിക്കാത്ത മക്കൾ തന്നെയെന്ന് പറഞ്ഞ് അവനവർക്ക് രക്ഷിതാവായിത്തീർന്നു അവരുടെ കഷ്ടതയിലൊക്കെയും അവൻ കഷ്ടപ്പെട്ടു അവൻ്റെ സമൂഹദൂതൻ അവരെ രക്ഷിച്ചു തൻ്റെ സ്നേഹത്തിലും കരുവിലും അവൻ അവരെ വീണ്ടെടുത്തു പുരാതന കാലത്തൊക്കെയും അവൻ അവരെ ചുമന്നുകൊണ്ട് നടന്നു എന്നാൽ അവർ മത്സരിച്ച് അവൻ്റെ പുരുഷദാൽമാവിനെ ദുഃഖിതിച്ചു അതുകൊണ്ട് അവൻ അവർക്ക് ശത്രുവായി തീർന്നു താൻ തന്നെ അവരോട് യുദ്ധം ചെയ്തു അപ്പോൾ അവൻ്റെ ചേർന്ന മോശയുടെ കാലമായ പുരാതനകാലം ഓർത്തു വന്നത് അവരെ തൻ്റെ ആടുകളിടയനോടുകൂടെ സമുദ്രത്തിൽ നിന്ന് കരിയർമാരാക്കിയതിനെ അവരുടെ ഉള്ളിൽ തൻ്റെ പുരുഷദാൽമാവിൽ കൊടുത്തതിനെവിടെ തൻ്റെ മൊത്തമുള്ള ഭുജം മോശയുടെ വളം കയക്കൽ ചില്ലുമാറാക്കി തനിക്കൊരു ശ്വാസനാമം ഉണ്ടാക്കേണ്ടതിന് അവരുടെ മുമ്പിൽ വെള്ളം വിവാഹിക്കുകയും അവർ ഇടാതെ വണ്ണം ഒരു ഭൂമിയിലൊരു കുതിരയെപ്പോലെ അവരെ ആരെങ്കിലും കൂടി നടത്തുകയും ചെയ്തവനവരെ അവരുടെ ഇറകി ചെല്ലുന്ന കന്നുകാലികളെപ്പോലെ ഹോടാകുമ്പോൾ അവരെ തഞ്ചുമാറാക്കി അങ്ങനെ നീ നിനക്ക് മൗത്വമുള്ള ഒരു നാമം ഉണ്ടാക്കേണ്ടതിനും എൻ്റെ ജനത്തെ നടത്തി സ്വർഗത്തെയും നോക്കി വിശുദ്ധിയും മൗത്വമുള്ള നിൻ്റെ വാസ്തവത്തിൽ നിന്ന് കടാക്ഷിക്കേണ്ട നിന്റെ തീഷ്ണതയും വീരപ്രതികളോടെ നിന്റെ മനസ്സിലും സത്രിനയും എന്നോട് കാണിക്കാത്തവണ് നീ അടക്കി വെച്ചിരിക്കുന്നു നീ അയാളെ ഞങ്ങളുടെ പിതാവ് അബ്രഹാം ഞങ്ങളെ അറിയുന്നില്ല ഇസ്രായ്മെ തിരി തിരിയുന്നു എന്നില്ല നീ ഓഹോവ് ഞങ്ങളുടെ പിതാവുന്നു യുഗാരംഭം മുതൽ ഞങ്ങൾ വീണ്ടെടുക്കുകയായിരുന്നു എന്നാവുന്നു നിന്റെ നാമ അക്കോബി നീ ഞങ്ങളെ നിൻ്റെ വഴി വിട്ട് തെറ്റുമാടാക്കുന്നു നിന്നെ ഭയപ്പെടാറും ഞങ്ങളുടെ ഹൃദയത്തെ കണ്ണുമാക്കുന്നു എന്ത് നിന്റെ അവകാശപൂർത്തങ്ങളായ നിന്റെ താസമാം നിങ്ങൾക്ക് മടങ്ങി വരേടണേ നിന്റെ വിശ്വചനത്തിന് അല്പകാലത്തേക്ക് മാത്രം കൈവശമായ ശേഷം നിന്റെ വിശ്വമന്ദരത്തിൽ ഞങ്ങളുടെ വൈരികൾ ചവിട്ടിക്കറങ്ങി ഇത് ഞങ്ങൾ ഇതാ നീ ഒരിക്കലും വാണിട്ടില്ലാത്തവരും നിന്റെ നാമം വിളിക്കപ്പെട്ടിട്ടില്ലാത്തവരും എന്ന പോലെ ആയിത്തീർന്നിരിക്കുന്നു